പ്രീ-പ്രൈമറി സ്കൂളിൽ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. ശാസ്താംകോട്ട കോയിക്കൽ ഭാഗം ഗവൺമെന്റ് LP and pre primary സ്കൂളിലാണ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട് വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്.
കോയിക്കൽ ഭാഗം ഗവൺമെന്റ് ലോവർ പ്രൈമറി സ്കൂളിന് ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് ഫണ്ടിൽ നിന്നും അനുവദിച്ച 30 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പ്രീ പ്രൈമറി പുതിയ കെട്ടിടം നിർമ്മിച്ചത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു.
ഇത്തവണ തന്നെ ഗവൺമെന്റ് ഒരു കണക്ക് എടുത്തപ്പോൾ 12 ലക്ഷത്തോളം കുട്ടികൾ നമുക്ക് എൽപിന്ന് തുടങ്ങി, യുപിന്ന് തുടങ്ങി ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലേക്ക് പുതിയ കുട്ടികൾ കടന്നു വന്നതായിട്ടുള്ള കണക്കുകളാണ് നമുക്കിന്ന് കാണുവാൻ കഴിയുന്നത്. എല്ലാ സ്കൂളുകളിലും കമ്പ്യൂട്ടർ ഉൾപ്പെടെ സ്ഥാപിതമാക്കിക്കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് കമ്പ്യൂട്ടർ വിദ്യാഭ്യാസം ഉൾപ്പെടെ കൊടുക്കത്തക്ക നിലയിലുള്ള ആധുനിക സംവിധാനങ്ങളാണ് ഇന്ന് ഓരോ സ്കൂളുകളിലും എത്തിക്കുന്നത്.
കവിയും പൂർവ്വ വിദ്യാർത്ഥിയുമായ ഡി വിനയചന്ദ്രന്റെ സ്മരണാർത്ഥമാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം കേരളത്തിൽ ആരംഭിച്ചപ്പോൾ കേരളത്തിലെ പൊതുകലാലയങ്ങളെല്ലാം മാറ്റത്തിന്റെ പാതയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല കെട്ടിടങ്ങൾ, നല്ല അധ്യാപകർ അവരെ പഠിപ്പിക്കും, കുട്ടികളെ പഠിപ്പിക്കും. സ്മാർട്ട് ക്ലാസും സ്മാർട്ട് സ്കൂളും.
ഉദ്ഘാടനത്തിന് മുന്നോടിയായി പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും സ്കൂൾ അങ്കണം വരെ ഘോഷയാത്ര നടത്തി. സംഘാടക സമിതി ചെയർപേഴ്സണും പഞ്ചായത്ത് അംഗവുമായ ആർ അജയകുമാർ സ്വാഗതം പറഞ്ഞു. Doctor P K Gopan pre primary കെട്ടിടത്തിന്റെ നാമകരണം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത പുതിയ യൂറിനൽസ് സമർപ്പിച്ചു. പച്ചക്കറിത്തോട്ടത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗുരുകുലം രാകേഷും അക്ഷരമുറ്റം ക്വിസ് വിജയികളെ ആദരിക്കൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ സനൽകുമാറും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത പുതിയ യൂറിനൽ സമർപ്പണം നിർവഹിച്ചു. എൽഎസ്എസ് ജേതാക്കളെ പി എസ് സുജാകുമാരിയും കരാറുകാരനെ കെ സുധീറും ആദരിച്ചു. R Ushakumari, Anil Thumbodan, S Sheelakumari, Preethakumari O, Sreelatha Raghu, R Sreenath, Rajasree C, Vatsalakumari S, Muraleedharan Pillai G, R Harikumar, Rajani M, Prakashini Y, Aisha Nawaz, S A Nisar, Naseema B V, A Sajitha, K Seema, Roshinam Nair, Meenu G, M Akhilesh, K G Vijayadevan Pillai, K Balachandran Pillai, Shruti Rajesh, K R Beena തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.